രാജാക്കാട് ഫെസ്റ്റ് 2023-ന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. സ്കൂൾ ഗ്രൗണ്ടിൽ അമ്യൂസ്മെന്റ് പാർക്ക് സ്ഥാപിക്കുന്ന പണികൾ ആരംഭിച്ചു. ഫെസ്റ്റിവൽ സംഘാടക സമിതി അംഗങ്ങൾ ഒരുക്കങ്ങൾ വിലയിരുത്തി. ഡിസംബർ 22 മുതൽ 31 വരെയാണ് രാജാക്കാട് ഫെസ്റ്റിവൽ നടത്തപ്പെടുന്നത്.
രാജാക്കാട്ടിലെ ടൂറിസത്തിന് അനന്ത സാധ്യതകളുള്ള ശ്രീനാരായണപുരം വെള്ളച്ചാട്ടം, പൊന്മുടി അണക്കെട്ട്, കള്ളിമാലി വ്യൂ പോയിന്റ്, കനകക്കുന്ന് വ്യൂ പോയിന്റ് തുടങ്ങിയ പ്രദേശങ്ങളുടെ ടൂറിസം വികസനം ലക്ഷ്യം വെച്ചാണ് രാജാക്കാട് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. രാജാക്കാട് ഗവൺമെന്റ് സ്കൂൾ ഗ്രൗണ്ടിലാണ് 10 ദിവസങ്ങളിലായി ഫെസ്റ്റ് നടക്കുന്നത്. അമ്യൂസ്മെന്റ് പാർക്ക്, ശാസ്ത്ര പ്രദർശന സ്റ്റാളുകൾ, ഹെലികോപ്റ്റർ ആകാശ സവാരി, മരണക്കിണർ, ചലച്ചിത്ര പിന്നണി ഗായകരുടെ ഗാനമേളകൾ, മാജിക് ഷോ തുടങ്ങി വിപുലമായ പരിപാടികളാണ് സംഘാടക സമിതി ഒരുക്കിയിട്ടുള്ളത്. വിവിധ റൈഡുകൾ സ്ഥാപിക്കുന്ന ജോലികൾ മൈതാനത്ത് പുരോഗമിക്കുകയാണ്.
രാജാക്കാട് പഞ്ചായത്ത് ഇതേവരെ കാണാത്ത രീതിയിലുള്ള സാംസ്കാരിക റാലിയോട് കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടി ആരംഭിക്കുന്നത്. അന്ന് ജനപ്രതിനിധികൾ, മറ്റ് സാംസ്കാരിക നായകന്മാർ എല്ലാവരും ഈ ഉദ്ഘാടന യോഗത്തിൽ സംബന്ധിക്കാൻ എത്തിച്ചേരുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഗ്രൗണ്ടിൽ ഇതിന്റെ കമ്പനിയുടെ മുഴുവൻ ഒരു 10-40ഓളം സ്റ്റാളുകൾ, വിവിധ സ്റ്റാളുകളുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഒരുക്കങ്ങൾ എല്ലാം ഗംഭീരമായി തന്നെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫെസ്റ്റിന്റെ ഭാഗമായി ഹെലികോപ്റ്റർ സവാരി ഇടുക്കി ജില്ലയ്ക്ക് പുതിയ അനുഭവമാകും. ഇതിനായുള്ള ടിക്കറ്റ് വിതരണം പുരോഗമിക്കുകയാണ്.
22 മുതൽ 31 വരെ നടക്കുന്ന ഈ ഒരു വലിയ മഹോത്സവത്തിൽ 23, 24 തീയതികളിലാണ് ഇപ്പോൾ നമ്മൾ ഹെലികോപ്റ്റർ റൈഡ് നിലവിൽ ബുക്കിംഗ് സ്വീകരിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ആളുകളുടെ ഇതനുസരിച്ച്, വരവനുസരിച്ച് നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ കൂടി നടത്താൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ 2 ദിവസങ്ങളുള്ള ബുക്കിംഗ് ആണ് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിന്റെ ബുക്കിങ്ങും ബാക്കി കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും വലിയ റൈഡുകളാണ് ഈ ഫെസ്റ്റിന് വേണ്ടി രാജാക്കാട്ടിൽ എത്തിയിരിക്കുന്നത്. മരണക്കിണർ ഉൾപ്പെടെ, അതുപോലെ തന്നെ വലിയ തൊട്ടില്, വലിയ വള്ളം ഉൾപ്പെടെയുള്ള എല്ലാ ഏറ്റവും വലിയ റൈഡുകൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ വന്ന് എത്തിയിരിക്കുന്നത്.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് മെഗാ റാലിയും വിപുലമായ സാംസ്കാരിക സമ്മേളനവും നടക്കും. സംഘാടക സമിതി അംഗങ്ങൾ ഫെസ്റ്റ് മൈതാനത്തെത്തി പുരോഗതി വിലയിരുത്തി. പോരായ്മകളില്ലാത്ത ഫെസ്റ്റ് ഇടുക്കി ജില്ലയിലെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നാക്കി മാറ്റുവാനുള്ള കൂട്ടായ പരിശ്രമത്തിലാണ് സംഘാടക സമിതിയും വിവിധ സംഘടനകളും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.